Hello guys, welcome back to Fun Fun Media. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലെ നിള ബോട്ട് ക്ലബ്ബിലാണ് കേട്ടോ. ഒഴിവ് സമയങ്ങളിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം കുറഞ്ഞ ചെലവിൽ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടേക്കുള്ള എൻട്രിയും പാർക്കിങ്ങും ഫ്രീ ആണ് കേട്ടോ. പക്ഷേ ഇതിനുള്ളിൽ ഓരോ റൈഡിൽ കയറുമ്പോഴും പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ടതാണ്.
ചേച്ചി, ഇതിൻ്റെ ഉള്ളിൽ എൻട്രി എത്ര പിള്ളേർക്ക്?
20 രൂപ.
20 രൂപ. ഓക്കെ, അപ്പോൾ പിള്ളേർക്ക് ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി എൻജോയ് ചെയ്യാം.
കണ്ടില്ലേ, വെറും 20 രൂപയ്ക്ക് കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ ഇതിനുള്ളിൽ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈവനിങ് ടൈമിലാണ് കേട്ടോ നമ്മുടെ നിള ക്ലബ്ബിൽ ഏറ്റവും തിരക്കേറിയ സമയം വരുന്നത്. കാരണം ആ ഒരു ടൈമിലായിരിക്കും കുട്ടികൾക്കും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയം. അപ്പോൾ പ്ലേ ഏരിയ നോക്കിയാൽ കുട്ടികളുടെ തല്ലായിരിക്കും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ ഇതിനുള്ളിൽ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ബോട്ടിങ്, പെഡൽ ബോട്ടിങ്, കയാക്കിങ്, അതുപോലെ തന്നെ വഞ്ചി സവാരി. വെറും 100 രൂപയാണ് കേട്ടോ ഇതിനൊക്കെ അവർ ഈടാക്കുന്നത്. അതുപോലെ തന്നെ VR, അതും അടിപൊളിയായിട്ടാണ്, എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ.
കുട്ടികളുടെ ഈ രണ്ടെണ്ണത്തിൽ കയറാനുള്ളത് ടിക്കറ്റിന് 60 രൂപ.
ഇതാണ് ഞാൻ പറഞ്ഞ VR. കാണേണ്ട ഒരു ഐറ്റം തന്നെയാണ്, എക്സ്പീരിയൻസ് ചെയ്യണം തീർച്ചയായിട്ടും. 100 രൂപയാണ് ഇതിൽ കയറാനുള്ള ടിക്കറ്റ്. അവിടെ ഉള്ളിൽ കാണുന്ന കാഴ്ച എന്താണെന്ന് പുറത്തുള്ളവർക്ക് അറിയില്ല, പക്ഷെ പുറത്തുള്ളവർ ഇവരുടെ ചീറലും വീഴാൻ പോകുന്ന കാഴ്ച മാത്രമേ കാണുള്ളൂ കേട്ടോ.
ഇവിടെ വന്നാൽ VR-ൽ എന്തായാലും കയറണം. ഭയങ്കര എന്താ പറയുക, പ്രത്യേകത ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരു 100 രൂപ.
അങ്ങനെ പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് കയറിയത് വഞ്ചി സവാരിക്കാട്ടോ. വഞ്ചി സവാരിക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അവർ ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് അകത്തേക്ക് കടത്തി വിടുന്നത്. അതുപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ വഞ്ചി എത്തി. ഞാനിതാ പേടിച്ച് പേടിച്ച് ഇങ്ങനെ കയറുകയാണ്. കയറുമ്പോൾ നല്ല അടിപൊളി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് അങ്ങോട്ട് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആ ഓക്കെ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് ബാസിലെ എക്സ്പീരിയൻസ്?
അടിപൊളി, ഒന്നും പറയാനില്ല.
തോണിയിലെ എക്സ്പീരിയൻസ്?
തോണി അടിപൊളി. പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇതിൽ കയറിയപ്പോൾ പേടി പോയി.
അപ്പോൾ നിള ബോട്ട് ക്ലബിലാണ്, എല്ലാവരും വരണം.
അതെ, എൻജോയ് ചെയ്യാം.
ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിലാണ്, വഞ്ചി ട്രിപ്പിലാണ്. പൊളി വൈബാണ്. സൺസെറ്റ് കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാം.
അങ്ങനെ വഞ്ചി തുഴയണ ഏട്ടന്മാരായിട്ട് കമ്പനി അടിച്ച് 10-20 മിനിറ്റോളം ഞങ്ങൾ വഞ്ചി യാത്ര അങ്ങനെ ആസ്വദിച്ചു.
ഓക്കെ, thank you. Super യാത്രയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കയാക്കിങ്ങിലാണ്. നമ്മളിപ്പോൾ കബീർക്കുണ്ട്. ഏയ് കബീർ ബ്രോ, ചാവക്കാട്.
നിള ബോട്ട് ക്ലബിൻ്റെ ടൈമിംഗ് വരുന്നത് രാവിലെ 8 മണി മുതൽ രാത്രി ഒരു 11 മണി 12 മണി വരെ ഉണ്ടാവും. വഞ്ചി സവാരി, ബോട്ടിങ്, കയാക്കിങ് അതൊക്കെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 6:30 വരെയുമാണ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പെഡൽ ബോട്ടിലാണ്. എങ്ങനെയുണ്ട് യാത്ര?
സീറ്ററാണ്, അടിപൊളിയാണ്. പേടിയുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ തണുപ്പ് വന്നു തുടങ്ങി. ഇങ്ങനെ ചവിട്ടി ചവിട്ടി നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പോവാ. അടിപൊളി. Pedal seat boat 2 seater ഉണ്ട്, 4 സീറ്റർ ഉണ്ട്, 5 സീറ്റർ ഉണ്ട്, 6 സീറ്റർ ഉണ്ട്. അപ്പൊ എൻജോയ് ചെയ്യാം.
എത്ര ചാർജ് വരുന്നത്?
ചാർജ് 100 രൂപ.
ഏതിലും അല്ലേ?
ഏതിനും 100 രൂപ ഉള്ളൂ.
എങ്ങനെയുണ്ട്? അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. പേടിച്ചിട്ടാണ് കയറിയത്, പക്ഷെ ഒന്നും പേടിക്കണ്ട, അതിലിരുന്നാ ഒക്കെ മാറും.
ബോട്ടിങ്, വഞ്ചി സവാരി, കയാക്കിങ്, അങ്ങനെ പുഴയിലുള്ള സംഭവങ്ങളൊക്കെ 6:30 വരെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ കിസ്മിസിലെത്തി. കിസ്മിസ് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെറുതുരുത്തിയിലും വാണിയംകുളത്തൊക്കെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന റെസ്റ്റോ കഫേയാണ് കിസ്മിസ്.
നല്ല വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ കിസ്മിസിലുള്ളത്.
കടവ് കിസ്മിസിലെത്തിയിട്ടൊന്നും കഴിക്കാതെ പോണത് മോശമല്ലേ? അപ്പം ഞങ്ങളങ്ങനെ ഓർഡർ ചെയ്തത് ലോഡഡ് ഫ്രൈസും നാരങ്ങാ സർബത്തും പിന്നെ ഗ്രേപ്സ് ഗാലക്സിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് കേട്ടോ ഞാനീ പറഞ്ഞതൊക്കെ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ ചൂടുകാലത്തൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ നാരങ്ങാ സർബത്തും അതുപോലെ തന്നെ ഗ്രേപ്പ് ഗാലക്സി അത് അടിപൊളിയാണ്. അതൊരു എവിടെയും കഴിക്കാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ ലോഡഡ് ഫ്രൈസ് പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. കിസ്മിസിൻ്റെ രാത്രി കാഴ്ച എടുത്ത് പറയേണ്ട ഒന്നാണ് കേട്ടോ. കാരണം അവിടുത്തെ ആംബിയൻസ്, ലൈറ്റിംഗ് ആയാലും മറ്റ് സെറ്റിങ്സ് ആയാലും ആരും കണ്ടാൽ ഒന്ന് ഇരുന്ന് പോകും, അത്രക്ക് മനോഹരമായിരുന്നു കേട്ടോ.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു.
പിന്നെ അവിടുത്തെ അടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ലൈവ് പ്രോഗ്രാം. ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് പാടാം, ആസ്വദിക്കാം. പിന്നെ നമ്മുടെ ഫാമിലിയിൽ എന്ത് ഫങ്ഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ കിസ്മിസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ അവിടെ സെറ്റാക്കി തരും കേട്ടോ.
ഇതാണ് ഫാരിസ്ക, കിസ്മിസ് ഫാമിലിയിലെ ഒരു അംഗമാണ്. പിന്നെ ഞങ്ങളുടെ നല്ല സുഹൃത്താണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരുപാട് ഫോളോവേഴ്സിനെ അവിടെ വെച്ച് കാണാൻ പറ്റി, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റി.
അങ്ങനെ ഞങ്ങൾ നിള ബോട്ട് ക്ലബിൻ്റെ രാത്രി കാഴ്ച കണ്ട് മടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിള ബോട്ട് ക്ലബിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക.